അപ്പൊ ഈ വിധത്തിൽ വലിയ നാശങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നുണ്ട് ഈ അപക്വമായ പ്രണയ സംവിധാനങ്ങൾ. ഇത് ഇസ്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഇതിന് കടയോടെ പിഴുതെറിയുന്ന ഒരു സമീപനമാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. മാനസിക രോഗങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും മാത്രമല്ല, ഇത് ദൂരവ്യാപകമായി സമൂഹത്തിലുണ്ടാക്കുന്ന ലൈംഗിക അരാജകത്വങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. വിവാഹപൂർവ്വ ലൈംഗിക ബന്ധങ്ങൾ സമൂഹത്തിൽ നിന്ന് സാർവത്രികമായി മാറിയിട്ടുണ്ട്. ഹൈസ്കൂൾ ലെവൽ പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ നടത്തിയിട്ടുള്ള സർവേകളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഓരോരുത്തരും പുറത്തു വരുന്നത്. 35% അല്ല 42% അല്ല 45% വിവിധ കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. ഹൈസ്കൂൾ ലെവൽ മുതൽ മുകളിലേക്കുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും 42% കുട്ടികളും ലൈംഗികതയിൽ അനുഭവ വിദ്യാഭ്യാസമുള്ളവരാണ്, അനുഭവജ്ഞാനമുള്ളവരാണ് എന്ന് പറയുമ്പോ എത്ര വലിയ അപകടമാണ് ഈ പ്രണയങ്ങൾ ഇവിടെ വിതച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. എ ഫാദർലെസ് സൊസൈറ്റി, തന്തയില്ലാത്തൊരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള അടിത്തറയല്ലാതെ ഇതുകൊണ്ട് പാകപ്പെടില്ല. ആരാണ് തന്തയെന്നറിയാതെ എത്ര അബോഷനുകൾ, എത്ര ആത്മഹത്യകൾ, എത്ര അപമാനങ്ങൾ, എത്ര മാനക്കേടുകൾ, എത്ര സ്വപ്നങ്ങളാണ് കുടുംബത്തിൻ്റെതായി തകർന്നു പോയിട്ടുള്ളത്. ഈ പക്വതയില്ലാത്ത പ്രണയങ്ങൾ, ഈ പ്രണയം, ഈ വിഷയത്തിൽ ഇസ്ലാമിന് പറയാനുള്ളത്, വിവാഹപൂർവ്വ പ്രണയത്തിന്റെ വിഷയത്തിൽ ഇസ്ലാം അല്പം കടുപ്പിച്ച സംസാരിക്കുന്നത് അത് വ്യഭിചാരമാണ് എന്ന് പോലെ അത്തഖ്റബുസ്സിന ഫഇന്നഹു ഫാഹിഷ എന്ന് അത് വളരെ മോശമായ ഒരു പ്രവൃത്തി തന്നെയാണ്. അത് വ്യഭിചാരം തന്നെയാണ്. ആ വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും ഒരു അന്യ പെണ്ണും പുരുഷനും ഒരിക്കലും അവർ തനിച്ചാകാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണെങ്കിലും ശരി, യാത്രയുടെ പേരിലാണെങ്കിലും ശരി, ഒരു റൂം ഷെയറിംഗിന്റെ പേരിലാണെങ്കിലും ശരി, ഒരു ആണും പെണ്ണും അന്യരാണോ അവർക്കിടയിൽ സൗഹൃദമില്ല, അവർക്കിടയിൽ പങ്കിടലില്ല, അവർക്കിടയിൽ റൂം ഷെയറിംഗ് ഇല്ല, അവർക്കിടയിൽ യാത്രകൾ പങ്കിടലില്ല, സിനിമാ കൊട്ടകത്ത് പങ്കിടലില്ല, അങ്ങനെ ഒന്നുമില്ല. ഇസ്ലാം അനുവദിക്കുന്നില്ല, അത് പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെയും ഒരു ലൈംഗിക അരാജകത്വമായി തന്നെയാണ് ഇസ്ലാം കണക്കാക്കുന്നത്. അതിന് ലൈസൻസ് വേണം. മനുഷ്യന്റെ വികാരങ്ങളെ മാനിക്കാത്തവരല്ല, മനുഷ്യന്റെ വികാരങ്ങളെ മാനിക്കുന്നു. ആണിനും പെണ്ണിനുമുള്ള വികാരങ്ങളെ മാനിച്ചുകൊണ്ടാണ് ഒരു പെൺകുട്ടിക്ക് ഒരു ഇണയുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരു പ്രായത്തിലേക്ക് അവൾ എത്തുകയും ശരീരവും മനസ്സും അത് ആഗ്രഹിക്കുകയും ചെയ്തു, അവൾ പ്രകടിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവൾക്ക് ഇണയെ കണ്ടെത്തേണ്ടത് രക്ഷകർത്താക്കളുടെ ബാധ്യതയാണ് എന്ന്.